അടിക്ക് മുമ്പേ തിരിച്ചടി എന്നുള്ള വാർത്തയാണല്ലോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഹിസ്ബുള്ള Israel ഇറാൻ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ മൗദൂദികളും തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് സഹിക്കുക? നമ്മുടെ കേരളത്തിലെ തീവ്രചിന്താഗതിക്കാര്, മൗദൂദികള്, സകല ആളുകൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തു നിൽക്കുകയല്ലേ? നമ്മൾ ഒരുപാട് കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ കാണുന്നുമില്ലേ, ഇറാൻ ഇപ്പോ തിരിച്ചടിക്കും, ഇറാൻ ഇപ്പോ തിരിച്ചടിക്കും, സകലതും Israel അങ്ങ് തകരുമെന്നുള്ള പ്രതീക്ഷയില ഒരുപാട് ആളുകൾ ഇപ്പോ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടക്ക് കുറച്ച് കമന്റുകളൊക്കെ നമ്മൾ കണ്ടു, ഇനി ഇറാൻ തിരിച്ചടിച്ചില്ലെങ്കിലും ഇറാൻ ഹിസ്ബുള്ളയെ വെച്ചിട്ടങ്ങ് Israel ഇനെ തീർക്കുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെയാ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെയൊക്കെ തലമണ്ടക്ക് അടിയേറ്റതുപോലെയുള്ള വാർത്തയാണല്ലോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. Israel ശക്തമായിട്ട് അടിച്ചിരിക്കുന്നു, അതായത് അടിക്ക് മുമ്പേ തിരിച്ചടിയെന്ന് കൃത്യമായിട്ട് Israel ഉം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇറാൻ ഒരു യുദ്ധത്തിന് പുറപ്പെട്ടിട്ടില്ലെങ്കിലും അതിന് അവരുപയോഗിക്കാൻ പോകുന്നത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയെ വെച്ചായിരിക്കും Israel Israel ഇനെതിരെ ഇറാൻ അടി തുടങ്ങുക എന്ന് കൃത്യമായിട്ട് മനസ്സിലായതോടെ ഒരു തിരിച്ചടിക്ക് ഇറാൻ തയ്യാറാവുന്നത് ഹിസ്ബുള്ള വഴിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് Israel തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ Israel അതിനു മറുപടി എന്നോണം ഹിസ്ബുള്ളക്ക് കൃത്യമായിട്ട് വാണിംഗ് കൊടുത്തിരിക്കുന്നു, കൃത്യമായിട്ട് സൂചന കൊടുത്തിരിക്കുന്നു. Israel ഇനെ ആക്രമിച്ചാൽ എന്തായിരിക്കുമെന്നുള്ള അവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ ഓർമ്മിപ്പിച്ചിരിക്കുന്നു. തെക്കൻ ലബനാനിലേക്ക് ശക്തമായിട്ടുള്ള ആക്രമണവുമായിട്ട് Israel സൈന്യം എത്തിയിരിക്കുന്നു. തെക്കൻ ലബനാനില് ശക്തമായിട്ടുള്ള ആക്രമണത്തിൽ പതിനൊന്ന് പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട കമാൻഡോമാർ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, വടക്കൻ Israel ഇലേക്ക് നുഴഞ്ഞു കയറ്റം ചെയ്യുന്ന ഈ ഹിസ്ബുള്ളയുടെ റെഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡറായിട്ടുള്ള ഹുസൈൻ ഇബ്രാഹിമു ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ടൈർ മേഖലയിലൂടെ മോട്ടോർ ബൈക്ക് സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്താണ് Israel സൈന്യം ഈ കമാൻഡറെയൊക്കെ വധിച്ചിട്ടുള്ളത്. അതേ സമയം തന്നെ തെക്കൻ ലബനാനിലെ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ വലിയൊരു ആയുധ ഡിപ്പോക്ക് നേരെയും ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൽ പത്ത് പേര് കൊല്ലപ്പെട്ടു, അഞ്ചു പേർക്ക് വലിയ പരിക്കുകളോടെ തന്നെയാണ് ഉള്ളത്. ഈ ഒരു വലിയ ഡിപ്പോയില് പതിനായിരത്തിലധികം മിസൈലുകൾ, വലിയ ഹിസ്ബുള്ളയുടെ ഒരു ആയുധ ഡിപ്പോ തന്നെയാണ് Israel സൈന്യം തകർത്തിട്ടുള്ളത്. Israel കൃത്യമായിട്ട് ലക്ഷ്യമുണ്ട് എന്താണ് തകർക്കേണ്ടത് എന്ന്. ഈ ഹിസ്ബുള്ള എന്ന സംഘടനയിലെ ഭീകരരെ, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ആയുധ ഡിപ്പോയൊക്കെയാണ് കൃത്യമായിട്ട് Israel സൈന്യം ടാർഗറ്റ് ചെയ്തുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു വാർത്തകൾ നമ്മൾ പ്രത്യേകം ഓർക്കണം. ഒക്ടോബർ സെവൻത്തിന് ശേഷമാണ് ഹമാസ് Israel ശക്തമായിട്ടുള്ള പോരാട്ടത്തിൽ യുദ്ധത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ പോരാടുന്നത് പോലെ തന്നെ മറുഭാഗത്ത് ഹിസ്ബുള്ളക്കെതിരെയും Israel സൈന്യം പല പല സമയങ്ങളിലും വെടിവെപ്പുകളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒക്ടോബർ സെവൻത്തിന് ശേഷം ഹിസ്ബുള്ളക്ക് നേരെ നടത്തുന്ന ഏറ്റവും വലിയൊരു ആക്രമണമാണിപ്പോ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. Israel ശക്തമായിട്ട് ഹിസ്ബുള്ളക്ക് സൂചന കൊടുത്തിരിക്കുന്നു, Israel ഇന്റെ മണ്ണിലേക്ക് വന്നാൽ എന്തായിരിക്കും വരാൻ പോകുന്ന അവസ്ഥ എന്നുള്ളത് കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഇനിയിപ്പോ ഇറാന് വേണ്ടിയിട്ട് ഹിസ്ബുള്ള ഇറങ്ങുമോ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കാത്തിരിക്കാം. എന്തൊക്കെയായിരുന്നു ഇവിടെ? ഇറാന് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇസ്മായിൽ ഹനിയ, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഈ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടുകൂടിയിട്ട് അവിടെ ചുവന്ന കൊടി ഉയർത്തുന്നു. ഇവിടെ നമ്മുടെ മൗദൂദി ചാനൽ ഉൾപ്പെടെ തീവ്രചിന്താഗതിക്കാർ സകല ആളുകളും ആവേശത്തിൽ പറയുന്നു, പ്രതികാരത്തിന്റെ കൊടി ഉയർത്തി ഇനി Israel ഈ ഭൂമുഖത്ത് ഉണ്ടാവില്ല എന്നൊക്കെ വലിയ ആവേശത്തിലാ. ദിവസങ്ങളും കഴിഞ്ഞു, ആഴ്ചകളും കഴിഞ്ഞു, ഇറാനൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല, ഇറാനെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളതൊക്കെ ഒന്ന് സുബോധം വെച്ചൊന്ന് ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. കൊല്ലപ്പെട്ടിട്ടുള്ള, മരണപ്പെട്ടിട്ടുള്ള ഇറാന്റെ മുൻ പ്രസിഡന്റൊക്കെ എങ്ങനെയാ മരണപ്പെട്ടിട്ടുള്ളത്? എൺപതുകളിലെ ഒരു ഹെലികോപ്റ്റർ, അത് ഹെലികോപ്റ്റർ എന്ന് പറയാൻ പറ്റുമോ? ഈ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ ഒരു തകരപ്പെട്ടി തകർന്നാണ് അവിടുത്തെ മുൻ പ്രസിഡന്റ് മരണപ്പെട്ടിട്ടുള്ളത്. ഒരു പ്രസിഡന്റിന് പോവാൻ പോലും തകരപ്പെട്ടിയാണെങ്കിൽ ആ രാജ്യത്ത് എത്രത്തോളം ടെക്നോളജിയൊക്കെ ഉണ്ടാവുമെന്നൊന്ന് തല വെച്ച് ചിന്തിച്ചാൽ പോരെ. ഈ കാലത്തിനനുസരിച്ചിട്ടുള്ള ആയുധങ്ങളോ സംവിധാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? എന്നാൽ ഇവർ പോറ്റി വളർത്തുന്ന ഭീകര സംഘടനകൾ ഒരുപാടുണ്ട്. ഈ പറയുന്ന ഹിസ്ബുള്ള, ഇവർക്കൊക്കെ ആയുധങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നു എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്നതുമാണ്. പക്ഷെ കൃത്യമായിട്ട് ഹിസ്ബുള്ളക്ക് അവരടിക്കുന്നതിന് മുമ്പേ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അവരുടെ പൗരന്മാർക്കൊക്കെ എത്രത്തോളം മൂല്യമുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നിരന്തരം കേൾക്കാറുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ യഹിയാ സിൻവാർ ഉണ്ടല്ലോ, ഇപ്പോഴുള്ള ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി, ഈ യഹിയാ സിൻവാർ ഉൾപ്പെടെയുള്ള ആയിരത്തി അഞ്ഞൂറോളം ഹമാസ് അനുകൂലികൾ, ഹമാസികളെയൊക്കെ ഒരു ഇസ്രായേലി സൈനികന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തുള്ളൊരു പാരമ്പര്യമുള്ളൊരു രാജ്യമല്ലേ Israel എന്ന് പറയുന്നത്. ആ ഇസ്രായേലിലേക്ക് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ ഹമാസ് എന്ന ഭീകര സംഘടന കൊലപ്പെടുത്താൻ അവിടേക്ക് കടന്നു കയറിയതിന് ഹമാസിന് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ഹമാസിലെ ഒരു ആളുകൾക്ക് മറ്റൊരു ജോലിയും അറിയില്ല. അവർക്ക് ഫണ്ട് കിട്ടണം, ക്യാഷ് കിട്ടണം. അതിന് ഇത്തരം ഒരു ആക്രമണം നടത്തിയാൽ ഒരാൾക്ക് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് ആളുകളെ വിട്ടുകൊടുത്ത Israel തുനിഞ്ഞ് ഗാസയിലേക്ക് ഇറങ്ങുമെന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാ ഹമാസ് ഒക്ടോബർ സെവൻത്തിന് ഈ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് വലിയ ആക്രമണമൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. അത് നടത്തി സ്വാഭാവികമായിട്ട് Israel വരും, കനത്ത തിരിച്ചടി ഉണ്ടാവും. അതിലൊരുപാട് സാധാരണക്കാർ കൊല്ലപ്പെടും. ഹമാസികൾക്ക് ഒളിക്കാൻ പെരിച്ചായികളെ പോലെ ഒളിച്ചു നടക്കാനുള്ള സകല തുരങ്കങ്ങളും ഹമാസികൾക്ക് വേണ്ടി ഉണ്ടാക്കുകയും ചെയ്ത്, എന്നിട്ട് സാധാരണക്കാരെ കൊലക്ക് കൊടുത്തിട്ട് ആ കിട്ടുന്ന ക്യാഷൊക്കെ വാങ്ങി സുഖിച്ച് ജീവിക്കുന്ന ഏർപ്പാടിന് വേണ്ടിയിട്ടുള്ള ഒരു ഭീകരാക്രമണം തന്നെയാ ഒക്ടോബർ സെവൻത്തിന് ഈ ഹമാസികൾ ചെയ്തിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മറ്റൊരു ജോലിയുമില്ല. ഇവിടെ യുദ്ധം കാലാകാലങ്ങളിലും നിലനിൽക്കേണ്ടത് ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ആവശ്യമാ. അതേപോലെ തന്നെ ഇതൊക്കെ ഓർത്തുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയൊക്കെ രംഗത്തിറങ്ങിക്കോളൂ എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സൂചന തന്നെയാ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ ആയുധ ഡിപ്പോ പോലും തകർത്തുകൊണ്ട് അവരുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരെയൊക്കെ കൊലപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള സൂചന Israel കൊടുത്തിരിക്കുന്നു. ഇതുകൊണ്ടൊക്കെ പാഠം പഠിച്ച് ഹിസ്ബുള്ള ഒരു മൂലക്കിരുന്നാൽ ഹിസ്ബുള്ളക്ക് തന്നെ കൊള്ളാമെന്നതാണ് സുബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്.